താരപുത്രൻ എന്നും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. പലരെയും പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടതും നെഞ്ചോട് ചേർത്തതും അവരുടെ ചിത്രങ്ങളിലൂടെയായിരുന്നു. എന്നാൽ അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിരുന്നു പ്രണവ് മോഹൻലാലിന്റെ കാര്യം. എന്നാൽ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വാർത്ത പ്രണവ് മോഹൻലാലിന്റെ പ്രതിഫലമാണ്. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത ഒന്നാമൻ എന്ന ചിത്രത്തിലൂടെ ബാലതാരമായിട്ടായിരുന്നു പ്രണവിന്റെ അരങ്ങേറ്റം. mohanlal നായകനായ ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലമാണ് pranav mohanlal അവതരിപ്പിച്ചത്. പ്രണവ് നായകനായി എത്തുന്ന ജിത്തു ജോസഫ് ചിത്രം നിർമ്മിക്കുന്നത് ആന്റണി പെരുമ്പാവൂറാണ്. എന്നാൽ ചിത്രത്തിൽ പ്രണവ് പ്രതിഫലമായി വാങ്ങുന്നത് 1 രൂപയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു താരപുത്രനും ഒരിക്കലും ചിന്തിക്കാൻ പോലുമാകില്ല ഈ പ്രതിഫലം. ഇന്ന് 4.5 കോടിയോളം രൂപ പ്രതിഫലം വാങ്ങുന്ന മോഹൻലാലിന് തന്റെ ആദ്യ ചിത്രമായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ ലഭിച്ച പ്രതിഫലം 2500 രൂപയായിരുന്നു. 1980-ൽ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ആകെ ബഡ്ജറ്റ് 7 ലക്ഷം രൂപയായിരുന്നു. തനിക്ക് ലഭിച്ച പ്രതിഫലം mohanlal ഒരു അനാഥാലയത്തിന് നൽകുകയും ചെയ്തിരുന്നു. പ്രണവ് സഹസംവിധായകനായത് പണത്തിന് വേണ്ടിയായിരുന്നുവെന്ന് ഒരു അഭിമുഖത്തിൽ ജിത്തു ജോസഫ് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ പണത്തിന് വേണ്ടി സഹസംവിധായകനായി പ്രവർത്തിച്ച പ്രണവ് പക്ഷേ തന്റെ ആദ്യ ചിത്രത്തിൽ വാങ്ങുന്ന പ്രതിഫലം ആരാധകരിൽ കൗതുകം ജനിപ്പിക്കുന്നതാണ്. ആഡംബരങ്ങളിൽ നിന്നും ആർഭാടങ്ങളിൽ നിന്നും ഒതുങ്ങിയ ജീവിതം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് pranav mohanlal. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.